ശ്രീമന്നാരായണീയം ദശകം ഒൻപത്. ബ്രഹ്മാവിൻ്റെ തപസ്സും ലോക നിർമ്മിതിയും. സ്ഥിതസ കമലോത്ഭവ സ്തവ ഹി നാഭിപങ്കേരുഹേ കുതസ്സിദിതമംബുധാ ഉദിതമിത്യനാലോകയൻ. തദീക്ഷണകുതൂഹലാൽ പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാദ്വിക സദഷ്ടദൃഷ്ട്യാംബുജാം. പത്മസംഭവനായ ബ്രഹ്മാവ് അവിടുത്തെ നാഭിയിൽ നിന്നുണ്ടായ പത്മത്തിലിരുന്നു കൊണ്ട് ഈ പൂവ് എവിടെ നിന്ന് ഈ ജലത്തിൽ ഉത്ഭവിച്ചു എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അതിൻ്റെ ഉത്ഭവം കണ്ടെത്താനുള്ള കൗതുകത്താൽ പ്രചോദിതനായ അദ്ദേഹം നാലു ദിക്കുകളിലേക്കും മുഖം തിരിക്കുകയും അങ്ങനെ വികസിച്ച താമരമലർ പോലെയുള്ള എട്ട് കണ്ണുകളോട് കൂടിയ നാല് മുഖങ്ങളുള്ള അവസ്ഥയെ പ്രാപിക്കുകയും ചെയ്തു. മഹാർണവവിഘൂർണിതം കമലമേവ തൽക്കേവലം വിലോക്യ തതുപാശ്രയം തവ തനും തുനാലോകയൻ. കയേഷ കമലോദരേ മഹതി നിസ്സഹായോഹ്യഹം കുതസ്സിദിതമംബുജം സമജനീതി ചിങ്ക ചിന്താമഗാത്. മഹാസാഗരത്തിൽ ഒറ്റയ്ക്ക് ഇളകി ആടിക്കൊണ്ടിരിക്കുന്ന ആ താമരയെ മാത്രം കാണാൻ കഴിഞ്ഞ ബ്രഹ്മാവിനും അതിൻ്റെ ആശ്രയസ്ഥാനമായ അവിടുത്തെ ശരീരം കാണാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ വലിയ പൂവിൽ ഏകാക്കിയായിരിക്കുന്ന താൻ ആരാണെന്നും ഇതുത്ഭവിച്ചത് എവിടെ നിന്നാണെന്നും അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. അമുഷ്യ ഹി സരോരുഹ കിമപി കാരണം സംഭവേ ദിതിസ്മകൃതനിശ്ചയ സ ഖലു നാളരന്ധ്രാധ്വന. സ്വയോഗബലവിദ്യയാ സമവരൂഢവാൻ പ്രൗഢതി സ്തദീയമതിമോഹനം നതു കളേബരം ദൃഷ്ടവാൻ. താൻ സ്ഥിതി ചെയ്യുന്ന താമരപ്പൂവിന് തീർച്ചയായും ഒരാശ്രയ കേന്ദ്രമുണ്ടായിരിക്കുമെന്ന് വിശ്വസിച്ചുറച്ച് ബ്രഹ്മാവ് യോഗസിദ്ധി മൂലം തനിക്ക് സംജാതമായിട്ടുള്ള ശക്തി ഉപയോഗിച്ച് താമരത്തണ്ടിലെ ദ്വാരത്തിലൂടെ കീഴോട്ടിറങ്ങിച്ചെന്നു. പക്ഷേ അതിബുദ്ധിമാനായിരുന്നിട്ടും അദ്ദേഹത്തിന് അങ്ങയുടെ മോഹന കളേബരം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല.
തതഃ സകലനാളികാ വിവരമാർഗകോ മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ. നിവൃത്യ കമലോദരേ സുഖനിഷണ്ണയേകാഗ്രധീ സമാധിബലമാദദേ ഭവദനുഗ്രഹൈകാഗ്രഹീ. നൂറു വത്സരം മുഴുവൻ താമരത്തണ്ടിലെ സർവദ്വാരങ്ങളിലും സൂക്ഷ്മരൂപിയായി തിരച്ചിൽ തുടർന്ന് ബ്രഹ്മാവ് വളരെ പണിപ്പെട്ടെങ്കിലും ഒന്നും ദർശിക്കാൻ കഴിയാതെ പിന്തിരിഞ്ഞു. പിന്നീട് അദ്ദേഹം താമരപ്പൂവിനുള്ളിൽ തന്നെ സ്വസ്ഥമായി ഏകാഗ്രചിത്തതയോടെ അങ്ങയുടെ അനുഗ്രഹമാശിച്ച് സമാധിയിലിരുന്നു. ശതേന പരിവത്സരൈർ ദൃഢസമാധിബന്ധോല്ലസൽ പ്രബോധവിശദീകൃത സ ഖലു പത്മിനി സംഭവ അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യജഷ്ടപരിതുഷ്ടധീർ ഭുജഗഭോഗഭാഗാശ്രയം. നൂറു വർഷം നീണ്ടുനിന്ന ഘോരസമാധിയാൽ വീണ്ടുകിട്ടിയ ജ്ഞാനം മൂലം പരിശുദ്ധമായി തീർന്ന മനസ്സോടുകൂടിയ ബ്രഹ്മാവ് പണ്ടൊരിക്കലും താൻ ദർശിച്ചിട്ടില്ലാത്തതും അത്ഭുതകരവും സർപ്പശരീരത്തിൽ വിശ്രമം കൊള്ളുന്നതുമായ അങ്ങയുടെ കോമള വിഗ്രഹത്തെ ജ്ഞാനദൃഷ്ടി മൂലം ആനന്ദപരവശനായി ദർശിച്ചു. ശ്രീഹരേ നമഃ.